C P I M സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മുൻ എം എൽ എയുമായ M Swaraj നിലമ്പൂരിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി. പത്തൊൻപത് വർഷത്തിന് ശേഷമാണ് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ ഇടതുമുന്നണി നിലമ്പൂരിൽ മത്സരിക്കുന്നത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ സ്വരാജിന്റെ വിജയം ഉറപ്പാണെന്ന് സെക്രട്ടേറിയറ്റ് വിലയിരുത്തി.
പല പേരുകൾ പലതവണ ചർച്ച ചെയ്തതിനു ശേഷമാണ് എം സ്വരാജിന്റെ പേരിലേക്ക് അവസാനം C P I M എത്തിയത്. നിയമസഭയിലേക്കുള്ള സ്വരാജിന്റെ മൂന്നാം മത്സരം ജന്മനാട്ടിൽ നിന്നാണെന്ന പ്രത്യേകതയുമുണ്ട്. വിജയത്തിനപ്പുറം അഭിമാന പോരാട്ടമായി C P I M വിലയിരുത്തുന്ന മത്സരത്തിൽ കരുത്തരിൽ കരുത്തൻ തന്നെ രംഗത്ത് വരട്ടെ എന്ന് തീരുമാനിക്കുകയായിരുന്നു.
ഈ രാഷ്ട്രീയ പോരാട്ടത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മുൻ എം എൽ എയും ആ മേഖലയിലെ ഏറ്റവും പ്രമുഖനായ പാർട്ടി നേതാവ് കൂടിയായ സഖാവ് M Swaraj സ്ഥാനാർത്ഥിയാവണം എന്നാണ് പാർട്ടി സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചിട്ടുള്ളത്.
മത്സരിക്കാൻ മാനസികമായി തയ്യാറാകാതിരുന്ന സ്വരാജ് പാർട്ടി നിർദ്ദേശപ്രകാരം വെല്ലുവിളി ഏറ്റെടുക്കുകയായിരുന്നുവെന്നാണ് സൂചന. സ്ഥാനാർത്ഥിത്വത്തിന് പിന്നാലെ പി വി അൻവറിനെ പൂർണ്ണമായും തള്ളിക്കളയുന്ന നിലപാടല്ല സ്വരാജ് സ്വീകരിച്ചത് എന്നത് ശ്രദ്ധേയമാണ്.
സിറ്റിംഗ് എം എൽ എ എതിർപക്ഷത്താണ്.
അങ്ങനെ അദ്ദേഹം ആ, പറയുന്നവരെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അദ്ദേഹം ഏത് പക്ഷത്താണെന്നുള്ളത് അദ്ദേഹമാണ് പറയേണ്ടത്. അദ്ദേഹം ഇപ്പോൾ അവസാനമായി പറഞ്ഞിട്ടില്ല.
സ്വരാജാണ് സ്ഥാനാർത്ഥിയെന്ന് വ്യക്തമായതോടെ വലിയ ആവേശത്തിലാണ് നിലമ്പൂരിലെ പാർട്ടി പ്രവർത്തകർ. സ്ഥാനാർത്ഥിയുടെ അഭാവത്തിലും പ്രകടനം നടത്തി. നാളെ സ്വരാജ് നിലമ്പൂരിലെത്തും. Reporter Rahees Rasheed, in reporter, Thiruvananthapuram.